ഇതെന്താ അത് ഇങ്ങനെ ബ്ലോക്ക് ആയിട്ടുണ്ടല്ലോ മൊത്തം വണ്ടികളൊക്കെ കൂടെ. അറിയില്ല, നമുക്ക് ഈ വഴി പോവാം. ഹലോ, നമ്മളിപ്പോൾ ചിയാങ് മൈയിലാണ് കേട്ടോ. chiang mai തായ്ലൻഡിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ഒരു സിറ്റിയാണ് chiang mai. അതിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മ്യാൻമാറാണ് കേട്ടോ, പഴയ ബർമ്മ. നമ്മൾ ഇന്നലെ പതിനാല് മണിക്കൂർ ട്രെയിനിൻ്റെ തേർഡ് ക്ലാസ്സിൽ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ Bangkok ഇൽ നിന്ന് ഇവിടെ എത്തിയത്. പുലർച്ചെ അഞ്ച് മണിക്കാണ് എത്തുന്നത്. അതിനുശേഷം ഞാനവിടെ ട്രാവലേഴ്സ് ഇൻ എന്ന് പറയുന്ന ഹോട്ടലിൽ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ ദാ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞു. ജസ്റ്റ് ഫ്രഷായിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമുക്കിവിടെ ഒരു ഓൾഡ് സിറ്റി കാണാനുണ്ട്. അതായത് ചിയാങ് മൈക്ക് ഏകദേശം ഒരു ഏഴ് നൂറ്റാണ്ടിൻ്റെ മുകളിലുള്ള ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു പഴയൊരു സിറ്റി ഉണ്ട്. കുറച്ചൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. അതിന് മുമ്പ് ആദ്യം എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കണം. I am shy, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് I am shy. അത് കൊള്ളാം. ഇതാണ് കേട്ടോ shy restaurant, I am shy restaurant. ഞാനിങ്ങോട്ടൊരു അര കിലോമീറ്റർ നടന്നപ്പോൾ ജംഗ്ഷൻ വന്നിട്ടോ. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു കനാലുണ്ട്. ആ കനാൽ ക്രോസ് ചെയ്തിട്ട് റോഡ് പോകുന്നുണ്ട്. ആ കനാൽ ക്രോസ് ചെയ്ത് പോകുന്ന റോട്ടിൽ കൂടിയാണ് അത്ര ഓൾഡ് സിറ്റിയിലേക്ക് പോകേണ്ടത്. ആക്ച്വലി ഇത് കനാലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ ഓൾഡ് സിറ്റിയെ കുറിച്ച് വായിച്ചപ്പോൾ ഒരു സംഭവം കേട്ടായിരുന്നു. ഇത് ശരിക്കും ഓൾമോസ്റ്റ് സ്ക്വയർ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഓൾഡ് സിറ്റി. അപ്പോൾ ആ സ്ക്വയർ ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചുറ്റും ഒരു കിടങ്ങുണ്ട്. നമ്മുടെ പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ടയ്ക്ക് ചുറ്റും ഒരു കിടങ്ങുണ്ടല്ലോ, അതുപോലത്തെ ഒരു കിടങ്ങുണ്ട് കേട്ടോ. അതാണ് ഈ സംഭവം കണ്ടോ. ഇത് കനാലല്ല ആക്ച്വലി, ആ ഒരു കിടങ്ങാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് പോലത്തെ സംഭവം ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നതിനെ ആയിരിക്കും ഓൾഡ് സിറ്റി. നമ്മളെന്തായാലും ഓൾഡ് സിറ്റിയിലേക്ക് എൻട്രി ചെയ്യുന്ന ഞാൻ മനസ്സിലാക്കുന്നത്.
Yeah, my name is Janam Singh, but uh, Thai people call me Jack.
Thai people call you Jack.
Jack. Yes.
Why?
Because it is uh, very hard for them to pronounce my name.
<laughs> To pronounce.
<laughs> Yeah.
അതായത് ഞാൻ ജസ്റ്റ് ഈ ഓൾഡ് ടൗണിലേക്ക് എൻട്രി ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സുഹൃത്ത് വിളിച്ചത് കേട്ടോ. അപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇന്ത്യക്കാരനാണ്, ഋഷികേശിലുള്ള ആളാണ്. How long you been here?
I've been in Thailand is fourteen years.
Fourteen years.
Yeah.
Dinner ഇവിടെ വന്ന് കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ പുള്ളി എന്നാ ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് എന്നെ ഇവിടെ കയറ്റിയിരുത്തിയാണ്. When you started this?
Just two months before.
Two months before.
Yes, sir.
Okay okay okay, nice.
Yeah. Yeah.
All the best.
Thank you very much. Thank you.
<laughs> How is life in Thailand?
Yeah. It's very good.
Very good.
I love it. I've been in Malaysia, Singapore, Hong Kong, China, Macau, Laos, but it's for me it's best in Thailand.
Huh? Huh? Uh-huh. Uh-huh. Okay. Thailand.
Yes.
Oh, okay, okay, okay. Nice.
Freedom, it's very good.
Freedom. Okay.
And if work here like a five-star hotel, good for work also.
Oh. Okay.
Is we get benefits same like a Thai people.
Oh, oh, oh.
We not same like a we are foreigner.
No
Yes.
Okay okay, അത് അടിപൊളി ഒരു ഫാക്റ്റാണ് കേട്ടോ. വേറെ ഒരാളെന്നോട് പറഞ്ഞിരുന്നു, അതായത് നമ്മൾ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം കിടക്കാരായിട്ട് കാണുന്ന ഒരു പരിപാടി എല്ലാ രാജ്യത്തും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല, പല സ്ഥലത്തും പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു അന്യത ഫീൽ ചെയ്യുന്ന ഒരു പ്രശ്നം. ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും ഇവ ഇവിടുത്തെ ഒരാളും ഇവ നമ്മളൊരു പുറത്തുനിന്ന് വന്ന ആളായിട്ട് കാണില്ല. അതൊരു പോസിറ്റീവ് സാധനമായിട്ട് വേറെ ഒരാൾ പറഞ്ഞു, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ സംഭവം സത്യമായിരിക്കും. ഓ, nice tea,
Thank you very much.
നല്ല ചായ കേട്ടോ. ഞാൻ പൊതുവെ ഇപ്പൊ ചായ കുറവാണ്. മൂന്ന് മണിയായ സ്ഥിതിക്ക് എന്തെങ്കിലും കഴിച്ചേക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഞാനൊരു ബട്ടർ നാനും ബട്ടർ ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്. പുള്ളി നന്നായിട്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കും അത്രേ. ഈ പയ്യൻ പുള്ളിയുടെ സ്റ്റാഫാട്ടോ. ഇവര് ബർമീസാണ്, മ്യാൻമാർ മ്യാൻമാറിൽ നിന്ന് വന്ന ആൾക്കാരാണ്. പുള്ളി പറയാണ് ഇവിടെ ജോലിക്ക് ഈ thailand ഇൽ നിന്നുള്ള ചെറിയ പെൺകുട്ടികളെ, പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ ജോലിക്ക് ഒരുപാട് കിട്ടും. മുപ്പത്തഞ്ച് ബാത്തൊക്കെ ഒരു മണിക്കൂറിന് കൊടുത്താൽ മതി. പക്ഷേ ഇവരൊന്നും പണിയെടുക്കൂലെന്ന്, ജോലി ചെയ്യില്ലത്രേ. അതിനി ഈ ഒരു ഭാഗത്തെ മാത്രം പ്രത്യേകത എനിക്കറിയില്ല. അവരവിടെ ഇവിടെയൊക്കെ ഫോണൊക്കെ നോക്കിയിട്ട് ഇരിക്കുന്ന പറഞ്ഞത്. പക്ഷെ ജോലി ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് മ്യാൻമാറിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാരാണ് അത്രേ. മ്യാൻമാറിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആൾക്കാരൊക്കെ ആ ഒരു വിഭാഗക്കാർ ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് ജോലി ചെയ്യും. അപ്പോൾ അവരെയാണ് സ്റ്റാഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാർ മാക്സിമം ശ്രമിക്കുക എന്നാണ് പുള്ളി പറയുന്നത്. Thank you. ഇവർ ഭയങ്കര ഫാസ്റ്റാണല്ലോ, കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളി ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഷെഫായിട്ട് വർക്ക് ചെയ്തതല്ലേ, അപ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും. ആ പിന്നെ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഈ ഷെഫായിട്ടൊക്കെ ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അടിപൊളിയാണ് അത്ര thailand ഒക്കെ. thailand ഇൽ നല്ല സാലറിയാണ്, ജോലി നല്ല സുഖമാണ് അത്രേ പറയണത്. പുള്ളി ജോലിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടല്ല, പുള്ളിക്ക് ഒറ്റയ്ക്ക് ഒരു സ്ഥാപനം തുടങ്ങേണ്ട ആഗ്രഹം കൊണ്ടാണ് അത്ര ഇത് തുടങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ട് bro, super, nice food.
Oh, thank you very much. Thank you very much. Nice to meet you.
Okay, bye.
Good luck.
Food ഓക്കെയാണ്, പക്ഷേ ഈ തായ് ഭക്ഷണവുമായി കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. തായ് ഫുഡ് കഴിക്കുന്നതിനേക്കാളും കുറച്ച് പൈസ നമുക്ക് അധികമാവും. ഇത് കണ്ടോ, ഒരുപാട് പഴയ കെട്ടിടങ്ങളാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും പഴക്കമുള്ളതൊന്നല്ല കേട്ടോ. അതായത് ഏഴ് നൂറ്റാണ്ട് മുമ്പ് സ്ഥാപിച്ച സിറ്റിയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് നോർത്തേൺ thailand ഇലെ ഏറ്റവും പവർഫുൾ ആയിട്ടുണ്ടായിരുന്ന ലെന്ന കിങ്ഡത്തിലെ രാജാവ് മെങ്ക്രായി ആണ് കേട്ടോ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ ലെന്ന കിങ്ഡത്തിൻ്റെ ക്യാപിറ്റലാക്കിയിട്ട് ഇതിനെ മാറ്റുന്നതും. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു നഗരം സ്ഥാപിക്കപ്പെടുന്നത്. നടന്ന് നടന്ന് ഞാൻ ഇവിടെ ഒരു ജംഗ്ഷനിലെത്തിട്ടോ. ആ കണ്ടോ, ഇവിടെ ഒരു ഹോട്ടലൊക്കെ കണ്ടോ. ഇതിൻ്റെ പേര് സിരി ലന്ന എന്നാണ്. ചിലപ്പോൾ ആ ലന്ന കിങ്ഡത്തിൻ്റെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും ഈ ഒരു പേര് ഇടാനുള്ള കാരണം. അറിയില്ല കേട്ടോ, ഞാൻ ഊഹിച്ചാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തൊരു റിവർ ഉണ്ട് കേട്ടോ. ആ റിവർ ഉള്ളത് കൊണ്ട് കൂടിയാണ് ഇവിടെ ഈ ഒരു സ്ഥലം ഒരു സിറ്റി ആയിട്ട് വളരാൻ കാരണം കേട്ടോ. കാരണം തൊട്ടടുത്തുള്ള നൈബറിങ് നാട്ടുരാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള വ്യാപാരത്തിൻ്റെ ഒരു ഹബ്ബ് കൂടിയായിട്ട് ഈ സ്ഥലം മാറി. അന്നത്തൊക്കെ വ്യാപാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴയിൽ കൂടെയൊക്കെയാണല്ലോ ഈ ട്രാൻസ്പോർട്ടേഷനൊക്കെ നടക്കുന്നത്. അതുകൊണ്ടും കൂടിയാണ് ഈ സ്ഥലം ഇങ്ങനെ ഡെവലപ്പായിട്ട് വന്നത്. അന്ന് thailand വിസിറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഫാമിലീസൊക്കെ വരുന്ന ഒരു ഏരിയ ഈ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു വലിയൊരു ഹോട്ടലാണ്. അതിൻ്റെ ബോർഡുമ്പോൾ കണ്ടോ, വൈഫൈ ഫ്രീ എന്നൊക്കെ. നിങ്ങൾക്കറിയോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂണിൽ thailand എന്ന് ആക്കുന്നതിന് മുമ്പ് വരെ ഈ ഒരു പ്രദേശത്തിൻ്റെ, ഈ ഒരു നാടിൻ്റെ പേര് സിയാം എന്നായിരുന്നു. Siam, S I A M. അതെനിക്ക് പുതിയ അറിവാണ് കേട്ടോ. തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ thailand എന്നാക്കിയതിന് ശേഷം ഒരു ഏഴ് വർഷം കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വീണ്ടും പഴയ പേരിനാക്കി സിയാം എന്ന് തന്നെ ആക്കി, S I A M, Siam. പിന്നെ രണ്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും അവരതിനെ thailand എന്നാക്കി മാറ്റി. വെറുതെ ഇങ്ങനെ മാറ്റി കളിക്കാം. ഇവിടെ മോളിൽ നിന്ന് കുറേ കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു ചെറിയ സ്കൂൾ എന്തോ ആണെന്ന് തോന്നുന്നു. സ്കൂള് കാണാൻ വേണ്ടി നോക്കിയിട്ടേ അവിടെ ആ ഗേറ്റ് അവർ തുറക്കുന്നില്ല കേട്ടോ, അവിടെ ആരുമില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചപ്പോൾ നേരെ അപ്പുറത്ത് ഒരു വേറെ ഗേറ്റ് ഉണ്ട്, അവിടെ ചിലപ്പോൾ ആളുണ്ടാവും എന്ന് പറഞ്ഞു. സ്കൂള് വിടാനുള്ള സമയമായിട്ടോ, അതുകൊണ്ട് സോറി എന്ന് പറഞ്ഞവർ നാളെ വരികയാണെങ്കിൽ സ്കൂള് കാണാമെന്ന് പറഞ്ഞു കേട്ടോ. ജസ്റ്റ് അഞ്ച് മിനിറ്റുള്ളൂ ഇനി സ്കൂള് വിടാനായി. ഇവിടെ കണ്ടോ ഒരു പഴയ നിർമ്മിതി. ഞാൻ വായിച്ചപ്പോൾ കണ്ടായിരുന്നു ഇവിടെ ഒരുപാട് പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ. ഇത് അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, അതിനകത്തേക്ക് എൻട്രി ഉണ്ടോ എന്നും അറിയില്ല. എന്തായാലും ഒരുപാട് പഴയ ഒരു നിർമ്മിതിയാണ് സംഭവം. ഹായ്, ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് ആ ബിൽഡിങ്ങുകളൊക്കെ. അതൊക്കെ ഹോട്ടൽസാണ് കേട്ടോ. ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല കേട്ടോ. ഈ കഫേകളും മസാജ് പാർലറുകളും ഹോട്ടലുകളും ഒക്കെ തന്നെ, റെസ്റ്റോറൻറ്റുകളൊക്കെ തന്നെ ഉള്ളൂ. അതായത് ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി ജീവിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഞാൻ ഇന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഉച്ചയായി. പിന്നെ ഈ സമയത്ത് ഇനി പോകാൻ പറ്റില്ല. പോകാൻ പറ്റില്ല മീൻസ് അത് അന്വേഷിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ അത് നാളത്തേക്കാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചത്. ഓരോരോ കോമഡി ആയിക്കണോ. chiang mai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? New city. അതായത് അന്ന് ഏഴാം നൂറ്റാണ്ടിൽ ഈ സ്ഥലം കണ്ടുപിടിക്കുകയും ഇവിടെ ഇങ്ങനെ ഒരു നഗരം സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ പുതിയ നഗരമാണല്ലോ, അന്ന് അവരങ്ങനെ പേരിട്ടു ന്യൂ സിറ്റി chiang mai. ഇപ്പോൾ ദാ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇപ്പോൾ ഈ chiang mai വലുതായി, സിറ്റി ഒരുപാട് വലുതായപ്പോൾ അന്നുണ്ടായിരുന്ന ഈ ഒരു ഏകദേശം ഒരു സ്ക്വയർ കിലോമീറ്റർ എങ്ങാണ്ടാണ് ഈ ഒരു ഏരിയ. ഇതിനവർ ഓൾഡ് സിറ്റി എന്ന് വിളിക്കുന്നു, chiang mai old city. അത് രണ്ടും കൂടിയും അതിൻ്റെ അർത്ഥം പറയുമ്പോൾ പുതിയ സിറ്റി പഴയ സിറ്റി എന്നായി.
Then if the weather is like get hotter, people gonna go to the south side.
Oh, okay okay, this season.
Yeah.
ആ ഹാ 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 okay okay, thank you thank you.
<laughs> Yeah.
വഴിയിൽ നിന്ന് ഒരാളെ കിട്ടിയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഒക്കെ കൊടുക്കുന്ന സ്ഥാപനം, ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അവർ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പറഞ്ഞു തന്നു. അധികം സമയമല്ല, ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ ഇരുന്നു. എന്നിട്ട് അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടല്ലോ ഇരുട്ടാകുന്ന പോലെ. സമയം നാലര മണിയായിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ മഴ മൂടി വന്നത് കൊണ്ടേ ശരിക്കും ഒരു ആറ് മണി ആറര മണിയൊക്കെ ആയ പോലെ ഉണ്ട്. ചെറുതായിട്ട് മഴ ചാറിട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ഷോപ്പിലേക്ക് ഓടി കയറിയതാണ്. അതൊരു ബൈക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന ഷോപ്പായിരുന്നു. ബൈക്ക് വാടകയ്ക്ക് എടുക്കുന്ന ഒരു പരിപാടി ഇവിടെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. എൻ്റെ I D P international driving permit expire ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രിപ്പ് പെട്ടെന്നുണ്ടായതല്ല, അതിൻ്റെ ഇടയ്ക്ക് അത് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ നിലവിൽ എനിക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഇല്ല. അപ്പോൾ ഞാൻ വെറുതെ മഴയത്ത് ഓടിക്കയറിയപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചാണ്. അപ്പോൾ ഇരുന്നൂറ് ബാത്തിനൊക്കെ നമുക്ക് സ്കൂട്ടർ കിട്ടും കേട്ടോ, ചെറിയ ബൈക്ക് കിട്ടും. ഇരുന്നൂറ് ബാത്ത് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ എൻ്റെ താഴെ ആയിട്ടുള്ളൂ ഒരു ദിവസത്തേക്ക്. നല്ല ചീപ്പാണ്. അപ്പം നമുക്ക് സുഖമായിട്ട് നമ്മുടെ സൗകര്യത്തിന് എവിടെ വേണമെങ്കിൽ കറങ്ങാൻ പറ്റും. രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. പക്ഷേ സിറ്റിക്കകത്ത് നിറയെ ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. പിടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് മുതൽ ആയിരം വരെ ബാത്ത് ഫൈൻ എടുക്കും അവരെന്ന് പറഞ്ഞു. അതിനകത്ത് കയറിയപ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ടു, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫോർ ഫസ്റ്റ് ടൈം റൈഡർ, ആദ്യമായിട്ട് ഓടിക്കുന്ന ആൾക്കാർക്ക് ഒരു ബൈക്ക് കൊടുക്കൂലെന്ന്. Please choose another rental for suicide. ആത്മഹത്യ ചെയ്യണമെങ്കിൽ വേറെ ഷോപ്പ് നോക്കാന്. അപ്പം നിങ്ങൾ പാക്കേജിലല്ലാതെ thailand വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും I D P എടുത്തിട്ട് വരാൻ നോക്കുക കേട്ടോ. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും സുഖമുള്ള പരിപാടി അതാണ്. പക്ഷെ മഴയാണെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ഞാൻ ആ ഓൾഡ് സിറ്റിയുടെ നടുവിലൂടെയുള്ള ആ സ്ട്രെയിറ്റ് റോഡിൽ കൂടെ നേരെ വന്നിട്ട് ഇതാ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഇറങ്ങിട്ടോ. ഇവിടുന്ന് നോക്കുമ്പോഴും ഇതാ ഈ ഭാഗത്ത് നമ്മൾ അവിടെ കണ്ട പോലെ കനാലാണ്. ആ ഒരു സ്ക്വയറിൻ്റെ ഒരു ബോർഡറാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും വന്ന വഴി തിരിച്ചു പോണ്ട, ഈ റോഡിൽ ഇങ്ങനെ പോയി നോക്കാം. ശരിക്കും മഴ പെയ്തുട്ടോ. ഞാനിവിടെ ഈ പീഡിയക്കൊലായ്മ ഇരിക്കുകയാണ്, ഇനിയിപ്പോൾ നടക്കാൻ പറ്റില്ല, നനയും. നമ്മളവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കണ്ടില്ലേ മ്യാൻമാറിലത്തെ ജോലിക്കാരനെ. അവര് പണ്ട് മുതലേ അവരുടെ തലമുറകൾക്ക് മുമ്പ് ഇവിടെ വന്നവരാണ്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ടില് ഈ ഒരു ഏരിയ ബർമീസ് ഒക്കുപ്പൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം ബർമ്മയുടെ കീഴിലായിരുന്നു ഈ ഒരു chiang mai ഏരിയ ഒക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു ഇരുന്നൂറ് വർഷത്തെ കാലഘട്ടം കൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിലും സംസ്കാരത്തിലും ആർക്കിടെക്ചറിലും ഒക്കെ ഒരു ബർമീസ് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനമാണ് അന്നത്തെ ശ്യാം കിങ്ഡത്തിലെ രാജാവ് ഈ chiang mai എന്ന് പറയുന്ന ഏരിയ തിരിച്ചു പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ കിങ്ഡവുമായിട്ട് ചേർക്കുന്നത്, തിരിച്ച് അതായത് തായ്ലൻഡിന്റെ ഭാഗമാകുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലെ ലാസ്റ്റ് ആയപ്പോഴാണ്. അതുവരെ രണ്ട് നൂറ്റാണ്ടോളം കാലം ബർമ്മയുടെ കീഴിലായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. മഴ ചെറുതായിട്ട് തോർന്നപ്പോ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എണീറ്റ് പോന്നു കേട്ടോ. കുറച്ച് നടന്നപ്പോ നമ്മുടെ നേരത്തെ പറഞ്ഞ സ്ക്വയർ ഉണ്ടല്ലോ, ഈ ഓൾഡ് ടൗൺ ഒരു സ്ക്വയറാന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഒരു കോർണറിലെത്തി. ഞാൻ ദേ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് തിരിഞ്ഞിങ്ങനെ വന്നിട്ടോ. അപ്പൊ ഇവിടെ കണ്ടോ, ഇത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പഴയ ആൻഷ്യന്റ് വാളിന്റെ പാർട്ടാണ് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ, അതായത് നമ്മുടെ ടിപ്പുവിന്റെ കോട്ടയൊക്കെ പോലത്തെ സൈഡിൽ ഇങ്ങനെ കിടങ്ങും പിന്നെ ഇങ്ങനെ കോട്ട മതിൽ പോലെയുള്ള ഒരു വാളും ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ അവശേഷിക്കുന്ന ഭാഗമാണ് ഇതൊക്കെ. Do not walk on the ancient wall. കണ്ടോ, അതിന് മുകളിലേക്ക് കയറാൻ പാടില്ല എന്നാ പറയുന്നത്. എവിടെയും കണ്ടോ ഈ കനാല്, ഈ കനാൽ ഇങ്ങനെ ചുറ്റി പോവാണ്. ഇതുവഴി നടക്കാനൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഈ ആൻഷ്യന്റ് വാളിന്റെ സൈഡിൽ കൂടി നമുക്കിങ്ങനെ നടക്കാൻ പറ്റും. ഇവിടെ കുറേ ഫ്ലാഗ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നടക്കുന്നത് ഇങ്ങനെ നടന്ന് നടന്ന് ഒരു വഴി രൂപപ്പെട്ടാൻ തോന്നുന്നുണ്ട് എനിക്ക്. കണ്ടോ, ആ ഈ ഭാഗം കണ്ടാൽ ശരിക്കും നമുക്ക് ഈ കോട്ടേനെ പോലെ തന്നെ ഉണ്ട് അല്ലേ.
ആ അന്നിങ്ങനെ ഈ നഗരം ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റ് വെൽ പ്ലാൻഡ് ആണ് കേട്ടോ. അതായത് ചുറ്റും കിടങ്ങ്, പിന്നൊരു കോട്ടമതിൽ, അതിനുശേഷം ഉള്ളിലിങ്ങനെ നീളത്തിലും വിലങ്ങനെ ഇങ്ങനെ ക്രോസ് റോഡ്സ് ഒക്കെ ആയിട്ട് കറക്റ്റ് വെൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു സിറ്റി പോലെ തന്നെ തോന്നും നമുക്ക് അതിനകത്തൂടെ നടക്കുമ്പോൾ. ഇവിടെ അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പുറത്തൊരു ഫൗണ്ടനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നതേ ഈ ഒരു വാളിൻ്റെ ഈ ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇതിനെ സംരക്ഷിച്ച് നിർത്തിയിട്ട് കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ കുറേ പൂന്തോട്ടം പോലെ ഉണ്ടാക്കിയിട്ട് ഫൗണ്ടനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആ ഈ സ്ഥലത്തിന്റെ പേരും അത് തന്നെയാണ് കേട്ടോ, ചായങ് എന്ന് പറയും. ചായങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി കോർണർ എന്നാണ് അർത്ഥം. അത് വായിക്കുന്നത് ചായങ് എന്ന് തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് കേട്ടോ. ആ വാള് കാണാൻ വേണ്ടിയിട്ട് ഈ കനാൽ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് മെയിൻ റോഡിലേക്ക് വന്നിരുന്നല്ലോ. അപ്പോൾ ഇവിടെ കണ്ടോ, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടി നല്ല ഭംഗിയുള്ളൊരു പാലം കണ്ടോ. പാലത്തിന്റെ സൈഡിൽ നല്ല അടിപൊളി പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു മനോഹരമായ പാലം. എന്ത് രസാ ഈ കാണാൻ. ഇതാട്ടോ ഈ സൈഡ് നോക്കുമ്പോഴാണ് ഭംഗി, നിറയെ പൂക്കളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ട്രാവൽ ചെയ്താൽ ചിയാങ് റായ് എന്ന് പറയുന്ന പ്രദേശത്തെത്തും കേട്ടോ. ശരിക്കും അവിടേക്കാണ് എനിക്ക് പോകേണ്ടത്. അവിടേക്ക് ഡയറക്റ്റ് നമുക്ക് Bangkok ഇൽ നിന്ന് പോകാൻ പറ്റില്ല, ഇവിടെ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കഴുത്തിലിങ്ങനെ സ്റ്റീലിന്റെ സ്പ്രിങ് ഇട്ടിട്ടുള്ള ഒരു ട്രൈബൽ പീപ്പിൾസ്, അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അടുത്താണുള്ളത്. അപ്പോൾ മിക്കവാറും നാളെ നമുക്ക് അവിടെ പോകാൻ പറ്റും നോക്കണം. അതാ ഞാൻ പറഞ്ഞത്, ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൗകര്യമായിരുന്നു എന്ന്. ആ ഇവിടെ ഉണ്ടല്ലോ ഒരു പഴയ ചുമരിന്റെ ഭാഗം. ഓ ഇതെനിക്ക് തോന്നുന്നത് ഈ സിറ്റിക്കകത്തേക്കുള്ള എൻട്രൻസ് ആയിരിക്കും കേട്ടോ. അതായത് chiang mai ഓൾഡ് സിറ്റിക്കകത്തേക്കുള്ള എൻട്രൻസ് ആയിരിക്കും. നാല് ഭാഗത്തും ഇതുപോലെയുള്ള എൻട്രൻസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ചെറിയൊരു ഇടവഴി കണ്ടപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ ഇവിടെ ഒരു ടെമ്പിൾ കണ്ടു കേട്ടോ. ഒരു പുരാതനമായ ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ഇവിടെ ഞാനിപ്പോൾ അതിനകത്തൂടെയൊക്കെ അവിടെയൊക്കെ പോയി നോക്കി, ആരെയും കാണുന്നില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ കൺഫ്യൂഷൻ അടിച്ചിട്ട് ഇവിടുന്ന് ഒരു ഒരു ലേഡി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പുള്ളിക്കാരി മെക്സിക്കോ എന്നുള്ളതാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഇതിനകത്ത് കുറേ ചുറ്റി നടന്ന് അന്വേഷിച്ചിട്ട് ഒരാളെയും കിട്ടിയില്ല. എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ തിരഞ്ഞു നോക്കിയതാണ്, ഒരു ഐഡിയ ഇല്ല. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിലെങ്ങാണ്ട് സ്ഥാപിച്ച ഒരു പഴയ ബുദ്ധിസ്റ്റ് ടെമ്പിളാണെന്ന് മാത്രം അറിയാം, വേറൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഷോർട്ട് ഇങ്ങനെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ മണി, വലിയ ബെല്ല്, ഒരു ടവർ പോലെ ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ നേരത്തെ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ കണ്ടില്ലേ ഇങ്ങനെ ഒരു സംഗതി, അതും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരൊറ്റ മനുഷ്യനെ കാണാനല്ല കേട്ടോ. ഞാനൊരു ജസ്റ്റ് അതിൻ്റെ അകത്തേക്കൊന്ന് സ്റ്റെപ്പ് ചെയ്ത് നോക്കി, പക്ഷേ അവിടെ ഒന്നും ഒരാളെയും കാണാനില്ല. അതിൻ്റെ ഇപ്പുറത്തൊരു ഓഫീസ് കാണുന്നുണ്ട്, അവിടെയും നോക്കി, അവിടെ ആരെയും കാണാനില്ല. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കാണാനുണ്ട്, പക്ഷെ ഒരു മനുഷ്യൻ പോലും ഇല്ല.
ഇങ്ങനെയുള്ള പഴയ ഒരുപാട് ടെമ്പിൾസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഇതിനെക്കുറിച്ച് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കിട്ടുന്ന ഇൻഫർമേഷൻസ് പുരാതനമായ ഒരുപാട് ടെമ്പിൾസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളങ്ങനെ നടന്ന് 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 തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഒരു സ്കൂള് കണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിൽ ആ സ്കൂള് വിട്ടിട്ട് കുട്ടികളൊക്കെ കുറേ പേര് പോയി, കുറേ പേരിങ്ങനെ അവരുടെ രക്ഷിതാക്കളെ കാത്തിരിക്കാൻ തോന്നുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ ഒരു കച്ചവടക്കാരനുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസം തോന്നി എനിക്ക്. കണ്ടോ ഈ ഫുഡ് കണ്ടോ? ഇതെല്ലാം ബോൾസ്, മീറ്റ് ബോൾസ് ആണ് കേട്ടോ. മീറ്റ് മാത്രം, അതായത് ബീഫിൻ്റെ ബോളുണ്ട്, ചിക്കൻ ഉണ്ട്, അതുപോലെ തന്നെ ഫിഷ് ഉണ്ട്. തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പല ഷേപ്പാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിത് വാങ്ങുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഇത് ഓൾറെഡി വേവിച്ച സാധനമാണ്. പിന്നെ ഒരു ചൂടുവെള്ളത്തിലാട്ടോ കിടക്കുന്നത്. അതിങ്ങനെ പാക്ക് ചെയ്തിട്ട് അതിനകത്തേക്കൊരു സോസും കൂടി അവർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരി സ്കൂളിൽ നിന്ന് ഇപ്പം ഇറങ്ങി വന്നതാണ്. ആ കണ്ടോ, ഇതാണ് കേട്ടോ. ഈ സോസും കൂടി ഒഴിച്ചിട്ടാണ് അവരിത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. How much for this?
Twenty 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 baht.
ഏ twenty. ആഹാ, വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇപ്പം കൊടുത്തില്ലേ, അതിന് ജസ്റ്റ് ഇരുപത് ബാത്തുള്ളൂ. Bye. My name Ashraf. Your name?
Eddie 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 from Chiang Mai.
Eddie. Oh okay, you are the security.
Yeah yeah.
ആ ഞാൻ നമ്മുടെ ആ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പോരുമ്പോഴേ ഇവിടെ ഈ സെക്യൂരിറ്റി ക്യാബിൻ്റെ അകത്തുനിന്ന് എന്നെ വിളിച്ചാണ്ട് ഇദ്ദേഹം. പുള്ളി സ്കൂളിൻ്റെ സെക്യൂരിറ്റി പേഴ്സണാന്ന് തോന്നുന്നുണ്ട്.
อ่า Bangkok ก็ Pattaya no บางแสน
ആ Pattaya, three days Pattaya, two days Bangkok and reached here today morning.
Yeah. Pattaya lady good นะ <laughs> เอาเข้าไป
Thank you, thank you very much. Bye bye. വേറൊന്നും പറയാനില്ല എല്ലാവർക്കും. എന്ത് സംസാരിച്ചാലും അവസാനം അവിടേക്ക് എത്തും. വീണ്ടും മഴ പെയ്തപ്പോൾ എവിടെയെങ്കിലും കയറാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരു കടയിൽ നല്ല തിരക്ക് കണ്ടു കേട്ടോ. ആ കടേൻ്റെ പേരെന്താണെന്നറിയോ? കോക്കനട്ട് ഷെൽ തായ് ഫുഡാണ്, ചിരട്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മെനു ഒക്കെ നോക്കിയപ്പോൾ മിക്ക ഭക്ഷണങ്ങളും അവർ വിളമ്പുന്നത് ചിരട്ടയിലാണ്, ചിരട്ടയിലാണ് വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ്, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. വലിയ മെനു ഉണ്ട് കേട്ടോ, കുറേ സംഭവങ്ങളുണ്ട് കണ്ടോ. ഇതൊക്കെ ഇവർ വിളമ്പുന്നത് ചിരട്ടയിലാണ് കണ്ടോ, ചിരട്ടയിലാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ വലിയ പരിചയമില്ലാത്ത സംഭവങ്ങളിലേക്ക് പോകാൻ നിന്നില്ല. ഫ്രൈഡ് ചിക്കൻ വിത്ത് കാഷ്യൂ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അതും കുറച്ച് പോർഷൻ റൈസും. ഭയങ്കര പൈസയൊന്നുമില്ല കേട്ടോ. ഈ ഫ്രൈഡ് ചിക്കൻ വിത്ത് കാഷ്യൂ അറുപത് ബാത്തുള്ളൂ. അടിപൊളി. ഒരാവശ്യമില്ലാതെ വിശപ്പൊന്നുമില്ലാതെ ചിരട്ടിയിൽ വിളമ്പി തരുന്നത് കഴിക്കാൻ വന്ന ഞാനിപ്പോൾ ആരായി? എന്നെ പറ്റിച്ചു സുഹൃത്തുക്കളെ, പറ്റിച്ചു. എനിക്ക് ചിരട്ടിയിൽ വിളമ്പി തന്നില്ല. ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് ചിരട്ടിയിലല്ലത്ര വിളമ്പുക. ഞാൻ വിചാരിച്ചു ഇവരെല്ലാ ഐറ്റവും ചിരട്ടിയിലായിരിക്കും വിളമ്പുക എന്നുള്ളത്. ഇനിയിപ്പോൾ കിട്ടിയ പോലെ കഴിക്കാം, വേറെ ഓപ്ഷനൊന്നുമില്ല. ഈ സംഗതി ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഒരു ഹാഫ് കുക്ക്ഡ് ആണ്. ചിക്കൻ ഉണ്ട്, ഇതിൽ നിറയെ കാഷ്യൂനട്ട് ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്.
ഇതൊക്കെയോ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? സൂപ്പറല്ലേ? ചെറിയ രണ്ട് കഷ്ണം മുളകല്ലാത്ത ബാക്കിയെല്ലാം ഞാൻ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാംഗോ ഷേക്ക് ഓർഡർ ചെയ്തു. ചിരട്ടയുടെ ഷേപ്പിലുള്ള പാത്രത്തിലാണ് തന്നേക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഹെവി ക്വാണ്ടിറ്റി. ഇതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് തരാൻ പറഞ്ഞാലോ? അതേ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് സമയം അവിടെ ഇരിക്കേണ്ടി വരും. ഇനി ഒന്ന് റൂം പോട്ടെ കേട്ടോ. റൂം പോയിട്ട് ചെറിയൊരു പണിയുണ്ട് കമ്പ്യൂട്ടറിൽ. അതിന് ശേഷം നമുക്ക്, ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നേരെ ലെഫ്റ്റിലേക്കാണ് നടന്നത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കാം. ഇപ്പൊ സമയം ഒരു ആറു മണി കഴിഞ്ഞു കേട്ടോ. മഴയൊക്കെ പോയിട്ട് നല്ല രസമുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. ശരിക്കും ഇത് ഓഫ് സീസണിൻ്റെ പീക്കാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആളുകൾ അധികം കാണാത്തത്. സീസണിൽ ഭയങ്കര തിരക്കായിരിക്കും ഇത്രേ. ഞാൻ ഉച്ചക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ cheap and best Thai food restaurant search ചെയ്തപ്പോൾ ഒരു കാറ്റ്സ് കിച്ചൺ കാണിച്ചു തന്നു കേട്ടോ. ഗൂഗിൾ ഫസ്റ്റ് തന്നെ ജസ്റ്റ് സെർച്ച് ചെയ്തതാണ്, ഞാൻ അന്വേഷിച്ച് പോയതൊന്നുമില്ല. ഈ കാണുന്നതാണ് ആ കട കേട്ടോ. വെറുതെ അല്ല ഗൂഗിൾ ആ കാര്യം പറഞ്ഞത്. എന്ത് തിരക്കാന്ന് അറിയാത്ത.
โรคาปะโมจัตโตสัพปะสัมปติ
room പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു സൗണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു ഗേറ്റിൻ്റെ അകത്തുനിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ബുദ്ധമതക്കാരുടെ എന്തോ ഒരു ആരാധനാലയമാണ്. അത് കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല. അവിടെ നിന്നാണ് ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചു നേരം അത് പോയിട്ട് ഇങ്ങനെ കേട്ട് നിന്നു. അതിനുശേഷം നേരത്തെ പറഞ്ഞിരുന്നു ഒരു നൈറ്റ് മാർക്കറ്റിൻ്റെ കാര്യം. ആ ഭാഗത്തേക്ക് നടന്നു കേട്ടോ. ആള് കുറവാണ്, ഞാൻ പറഞ്ഞില്ലേ ഓഫ് സീസൺ ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ കുറവാണ്. എങ്കിൽ പോലും അവിടെ കുറേ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ചെറിയ ചെറിയ കൗണ്ടറുകളുണ്ട്. സീ ഫുഡിൻ്റെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ഇവരുടെ സ്പെഷ്യലാണ് കേട്ടോ, ഫേവറേറ്റ് ആണ് സോം ടാം തായ് പപ്പായ സാലഡ്. പപ്പായ ഇങ്ങനെ ചെറിയ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്ത് കുറേ പച്ചക്കറികൾ, തക്കാളി ഉൾപ്പെടെയുള്ള കുറേ സംഭവങ്ങൾ, കോണ് ഒക്കെ ആഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മളെ ആട്ടുകല്ലിൻ്റെ ഷേപ്പിലുള്ള ഒരു മരത്തിൻ്റെ ഒരു പാത്രമുണ്ട്, അതിനകത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഈ കുത്തി കുത്തി അത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. സംഗതി ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം അത്രേ. തായ്ലൻഡിൻ്റെ നോർത്ത് ഈസ്റ്റേൺ ഭാഗത്തു നിന്ന് ഒറിജിനേറ്റ് ചെയ്തൊരു ഡിഷാണത്രേ. അതിപ്പോൾ തായ്ലൻഡിലെ എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്. ആൾക്കാർ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിനകത്ത് ഉണക്കച്ചെമ്മീനും ഫിഷ് സോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ടാവും. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ വയറ് ഫുള്ളായതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ചിയാങ്മായുടെ ഹിസ്റ്ററി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലേ, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഒന്നും ഇവിടെ കാര്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലൊക്കെ ആയിട്ടാണ് മോഡേൺ സ്റ്റേറ്റ് ഓഫ് തായ്ലൻഡുമായിട്ട് ഈ ഒരു ഭാഗം ഇൻ്റഗ്രേറ്റ് ആവുന്നത് കേട്ടോ. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നമ്മൾ ഇന്നലെ വന്ന് ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ വരിക, Bangkok ഉമായിട്ട് റെയിൽ കണക്ടിവിറ്റി വരിക, ഇതൊക്കെ ആയപ്പോഴത്തേക്കും Bangkok ഉമായിട്ട് വളരെ അടുത്തതുപോലെ ആയി. പിന്നീട് വളരെ പെട്ടെന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ ഒക്കെ ഒരു പുരോഗതിയൊക്കെ ഉണ്ടായത്. അങ്ങനെ വളരെ പുരോഗമിച്ചുവെങ്കിലും ഈ ഒരു ഏരിയ ഇപ്പോഴും പഴയ കൾച്ചറിനെയും അതിൻ്റെ ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളൊക്കെ വാല്യൂ കൊടുത്തിട്ട് അതിനെ സംരക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ.
ഇവിടുത്തെ കലയെ ആണെങ്കിലും സംസ്കാരമാണെങ്കിലും അതുപോലെ തന്നെ ഇവരുടെ ഹാൻഡിക്രാഫ്റ്റ് ഉണ്ട്, അത് ലോകം മൊത്തം പ്രസിദ്ധിയായിട്ടുള്ളതാണ് കേട്ടോ. തായ്ലൻഡിന്റെ ഹാൻഡിക്രാഫ്റ്റിന്റെ കേന്ദ്രം തന്നെ ഈ chiang mai ആണ്. ഹാൻഡിക്രാഫ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഇവിടെ കണ്ടോ ഒരു അത്ഭുതകരമായൊരു സംഭവം. ഇത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, എങ്കിൽ പോലും ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേ ഇങ്ങനെ വെക്കാൻ പറ്റും. ഒരു സ്മെല്ല് വരും ഇതിന് വന്നിട്ടോ. സംഗതി നല്ല ഭംഗിയുള്ള പൂവല്ലേ. ഇത് സോപ്പിൽ കാർവ് ചെയ്താണ് കേട്ടോ. കണ്ടോ, സോപ്പ് കാർവിങ്. ആ okay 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 okay. പുള്ളി എനിക്കത് കാണിച്ചു തരണ. പുള്ളി ഇപ്പൊ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പുള്ളിയുടെ കയ്യിലുള്ളൊരു വീഡിയോ എനിക്ക് കാണിച്ചു തന്നെ. കണ്ടോ, ഒരു സോപ്പിന്റെ മുകളിൽ ഇങ്ങനെ ചെറിയ കത്തിയും കൊണ്ട് ഇങ്ങനെ കാർവ് ചെയ്ത് കാർവ് ചെയ്ത് എടുക്കുകയാണ് സംഗതി. ഇദ്ദേഹം തന്നെ ചെയ്താണ്. Your name?
Yeah, I make myself.
<laughs> Okay okay, thank you. കണ്ടോ, ഇത് എന്തൊക്കെ ഭംഗിയിൽ, എത്ര ഭംഗിയിൽ എന്തൊക്കെ രീതിയിലുള്ള പൂക്കളാ നോക്കിയേ ചെയ്തെടുത്തേക്കണത്. കണ്ടോ, ഇതൊക്കെ ത്രീ ഡി ആണ് കേട്ടോ, വരച്ചതൊന്നല്ല, കറക്റ്റ് ത്രീ ഡി ആയിട്ട് കാർവ് ചെയ്തെടുത്തേക്കാണ്. അപ്പൊ ഈ സോപ്പിന്റെ സ്മെല്ല് ഇങ്ങനെ വരും ചെയ്യും ഇങ്ങനെ റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയല്ലേ. കണ്ടോ, ഞാനിത് എത്ര സമയം എടുക്കും ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഈ ഒരു സാധനം ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് എന്നാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ അത് ഉണ്ടാക്കിയെടുക്കുന്ന പറഞ്ഞത്. കണ്ടോ, ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് ബാത്താണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ മുന്നൂറ് ബാത്ത് വരും എന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫുഡിന്റെ കൗണ്ടേഴ്സ് ആണെങ്കിൽ ഇപ്പുറത്ത് ഇങ്ങനെ കരകൗശല വസ്തുക്കളുടെ കൗണ്ടറുകളുണ്ട്. അതിന്റെ ഇപ്പുറത്തൊരു കൗണ്ടർ കണ്ടോ, പുകവലിക്കാനുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, മറ്റേ ജോസ് പ്രകാശൊക്കെ കടിച്ചു പിടിച്ചിരുന്ന പൈപ്പില്ല, അതിന്റെ വേറെ കുറച്ച് ഐറ്റംസ് ആണ്. ഇതൊന്നും കടിച്ചു പിടിക്കാൻ പറ്റില്ല കേട്ടോ, അത് കുറച്ചധികം വലിയ സാധനമാണ്. ഇത് കണ്ടോ, ഇത് എല്ലാം ടീക്കൂട്ടാണ് കേട്ടോ. തേക്ക് തേക്കിൻ തടിയിൽ കാർവ് ചെയ്ത് ഉണ്ടാക്കിയതാണ് അത്രേ. ഈ ഒരു സാധനത്തിന്റെ വില തൊള്ളായിരത്തി അമ്പത് ബാത്താണ്. തൊള്ളായിരത്തി അമ്പത് ബാത്ത്. കുറേ സൈസിലുള്ള കുറേ ഡിസൈൻസിലുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചേട്ടന്മാര് ഇരുന്ന് ഭക്ഷണം കഴിക്കാണ്. പുള്ളിനോട് ഏതാ വേണ്ടത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്മോക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനും സ്മോക്ക് ചെയ്യില്ല, ഞാൻ വിൽക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന്. ഇനി ഇങ്ങനെ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ കുറേ ഡ്രസ്സുകളുടെ ഷോപ്പുകളാണേ. നിറയെ ഡ്രസ്സിന്റെ കടകളുണ്ട് കേട്ടോ. ആ ഇത് കുറേ അങ്ങോട്ടുണ്ടല്ലോ. ആഹാ, ഇവിടെ മാർക്കറ്റിന്റെ വേറൊരു ഏരിയ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയിലുണ്ടാക്കിയ. ഓ, ഇത് ഭീകരാണ് കേട്ടോ. അവിടെ ഞാൻ ആ റോഡ് സൈഡിൽ കണ്ട സംഭവം ഒന്നും അല്ല കേട്ടോ ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ കണ്ടോ ഒരു റൂഫൊക്കെ ഉള്ള ഒരു വലിയൊരു മാർക്കറ്റാണ്. ഒരുപാട് ഏരിയ ഉണ്ട്. എൻ്റെ അമ്മ, ഇത് ഞാൻ എപ്പോഴാണ് നടന്നു തീരാ? ഇവിടെ സ്ഥലം കിട്ടാത്ത ആൾക്കാർ കുറച്ച് കടകൾ പുറത്തിട്ടത് മാത്രമാണ് നമ്മൾ കണ്ടത്. ഇത് വേറെ ലോകം. ഇത് അങ്ങോട്ടൊരു എക്സ്റ്റൻഷൻ വേറെ പോകുന്നുണ്ട്. ആ ഇത് ഫുഡിന്റെ മാത്രം. അനുസാർ മാർക്കറ്റ് കണ്ടോ, ചിൽ സ്ക്വയർ.
What is the name of this art?
Silver picture.
Okay, your name?
ไก่ ไก่
Hi. പേരൊക്കെ അവർ പറയും എന്നല്ലാതെ നമുക്ക് കാര്യമായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ഒരാള് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹാൻഡിക്രാഫ്റ്റിന്റെ നാടാണെന്ന് പറഞ്ഞില്ലേ, ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് താഴത്ത് ടാറുണ്ട് കേട്ടോ, ഇതിന്റെ താഴത്ത് ടാറുണ്ട്, ടാറ് ഫില്ല് ചെയ്തേക്കുവാണ്. എന്നിട്ട് അലുമിനിയത്തിന്റെ ഷീറ്റ് വെച്ചിട്ട് അതിനകത്ത് പല സൈസിലുള്ള ആണിയും അങ്ങനെയുള്ള ഓരോ ടൂൾസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് ഇങ്ങനെ ഓരോ ഷേപ്പ് ഉണ്ടാക്കുക കേട്ടോ. ആദ്യം വരച്ചിട്ടുണ്ട്, അതിന് ശേഷമാണ് ഈ ചെയ്യുന്നത്. ഇതിന്റെ റിസൾട്ട്, ഇങ്ങനെ ചെയ്യുന്നതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവുക കേട്ടോ. കണ്ടോ, ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. Brother, how much for this?
Six hundred baht.
Okay, അറുന്നൂറ് ബാത്തിന് ഇത് കിട്ടും കേട്ടോ. അത്യാവശ്യം പണിയെടുക്കണം ഇതിന്. ഇത് അത്ര ഈസി അല്ല, നേരത്തെ പറഞ്ഞ പോലെയുള്ള സംഭവങ്ങളൊന്നുമല്ല. ഇത് അത്യാവശ്യം ബുദ്ധിമുട്ടി ചെയ്ത കേസാണ്. ഇത് അറുന്നൂറ് ബാത്തിന് ശരിക്കും വർത്താണ്. അറുന്നൂറ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ താഴെ ഉള്ളൂ കേട്ടോ. അടിപൊളി സംഭവം തന്നെയാണ്. ആവശ്യക്കാർക്ക് ഇതൊക്കെ വാങ്ങാൻ നല്ല രസമുണ്ട്. അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട് കേട്ടോ ഇവിടെ പുള്ളി ചെയ്തു വെച്ചത്. ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് കണ്ടോ. എന്ത് രസമാണ് നോക്കി കാണാൻ, ആ ഒരു ത്രീ ഡി ഫീല് കണ്ടോ. ഈ വലുതിനൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. വലുതിനൊക്കെ ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം പണിയും ഉണ്ട്. ഇതാ ഇത് കണ്ടോ, കുറേ ആനകൾ, ആനകളാണ് മെയിൻ കേട്ടോ. കൊള്ളാം അല്ലേ, അടിപൊളി. ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരുപാട് തരം സംഭവങ്ങൾ അവിടെ സ്റ്റാളുകളിലുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഇവിടെ ഈ ഒരു സെക്ഷൻ ആർട്ടിൻ്റേതാണ്, പെയിൻറ്റിങ്സ്. ആനയാണ് സ്ഥിരം വേട്ടമൃഗം കേട്ടോ. ആന തന്നെയാണ് എല്ലായിടത്തും കാണാൻ അധികം പറ്റുന്നത്. ഇത് കണ്ടോ, കളർഫുൾ ആയിട്ടുള്ള ആനയുടെ പല തരത്തിലും പല ഭാവത്തിലുമുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ആനക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, കണ്ണിക്കുത്തുന്ന കളേഴ്സാണ് കണ്ടോ. ഇതൊക്കെ ലൈവായിട്ട് ഇവിടെ ഇവിടെ അവർ പെയിന്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ സംഗതി ഇപ്പോൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ കണ്ടോ, ആളിപ്പോൾ ഇവിടെ ഇല്ല. പിന്നെതാ അങ്ങോട്ട് പോകുമ്പോൾ വേറെ തരത്തിലുള്ള പെയിന്റിങ്സും ആർട്ടും നമുക്ക് കുറേ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, ശരിക്കും റിയൽ സാധനങ്ങളാണ്, ഒറിജിനൽ ഫോട്ടോ പോലെ വരച്ച് വെച്ചിരിക്കണുണ്ടോ കണ്ടോ. ഇങ്ങനെ പോരുമ്പോൾ കുറേ സംഭവങ്ങൾ വേറെയും കാണാം. ഇവിടെയൊക്കെ ആനകളാണ് കേട്ടോ, കൂടുതൽ കാണുന്ന ആനകൾ തന്നെ. ചെറിയ ആനക്കുട്ടിയൊക്കെ കണ്ടോ, അയ്യോ അടിപൊളി. അമ്മോ, ഇത് കണ്ടോ, ഒരു ഗാങ് ഓഫ് ആനകൾ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇവർ ഇരുന്ന് പെയിന്റിങ് വരച്ചോണ്ടിരിക്കുന്നുണ്ട്, ലൈവായിട്ട് വരച്ചോണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ ദാ വേറെ ടൈപ്പ് ഓഫ് കല.
കണ്ടോ, കുറേ സ്റ്റാളുകളുണ്ട്. നമുക്ക് ആവശ്യമുള്ള തരത്തിൽ ചെയ്തു തരുന്ന കുറേ സ്റ്റാളുകളുണ്ട്. ഇവിടെ ഒരാൾ വരക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓ, ആന തന്നെയാണ് താരം കണ്ടോ. അങ്ങനെ കുറച്ച് നേരം കൂടി ആ മാർക്കറ്റിൽ കൂടി ഇങ്ങനെ കറങ്ങി നടന്നതിന് ശേഷം ഞാൻ ഹോട്ടലിലേക്ക് പോയിട്ടോ. ഓ സോറി, ഇതല്ല കേട്ടോ ഹോട്ടൽ, ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോയി. ഇത് ഞാൻ വരുന്ന വഴിക്ക് അവിടെ കണ്ടു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.